പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. ഓഹരിയിലൂടെ എങ്ങനെ നേട്ടം കൊയ്യാം എന്നുള്ള വീഡിയോയിൽ നമ്മളിന്ന് ബോണസ് ഉടൻ വരുന്ന ഓഹരികളെക്കുറിച്ച് ആദ്യം പറയാം. ആക്സിസ് കോട്ടൺ 24 രൂപ വിലയാണ്, 1:2 ആണ്. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. VST industry 4491 രൂപയാണ്, 10:1 ആണ്. 8 സെപ്റ്റംബറാണ്. റൈറ്റ്സ് 6856 ആണ്, 1:1 ആണ്. 20 സെപ്റ്റംബറാണ്. മൊണാർട്ട് നെറ്റ്വർക്ക് 706 രൂപ വിലയാണ്, 1:1 ആണ്. ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പവർ നെറ്റ് 6386 രൂപ, 1:1 ആണ്. ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പിന്നെ ഡിവിഡൻറ്റ് വരുന്നത് ഗുജറാത്ത് നർമ്മദ് വാലി 665 രൂപയാണ്, 16 രൂപ 50 പൈസയാണ്. 6 സെപ്റ്റംബറാണ്. നിബോസ് എന്റർപ്രൈസ് അത് 164 രൂപയാണ്, 5.7 ആണ്, വരുന്നതേ ഉള്ളൂ. ജിൻഡാൽ സോ 690 രൂപയാണ്, സ്പ്ലിറ്റാണ്, 1:2 ആണ്. ഏഷ്യൻ ഹോട്ടൽസ് 133 രൂപയാണ്, 2 രൂപ 50 പൈസയാണ്. 6 സെപ്റ്റംബറാണ് ഡേറ്റ്. ടാറ്റ മോട്ടോഴ്സ് ടാർജറ്റ് ഇട്ട് വിൽക്കുന്നതാണ്. 1085 രൂപയ്ക്ക് വാങ്ങിച്ച് ഫസ്റ്റ് ടാർജറ്റ് 1275 രൂപ ICICI സെക്യൂരിറ്റീസിന് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നതാണ്. HEG 2021 മേടിക്കും, 1:5 സ്പ്ലിറ്റാണ്, വരുന്നതേ ഉള്ളൂ. കൊച്ചിൻ ഷിപ്പ്യാർഡ് 2850, 2 രൂപ 25 പൈസ ഡിവിഡൻ്റ് ഉണ്ട്, വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് നിതിൻ എന്റർപ്രൈസ്, നിതിൻ സ്പിന്നർ 44 രൂപയാണ്, 2 രൂപ 50 പൈസയാണ്. 9 ഓഗസ്റ്റാണ്. അംബിക കോട്ടണ് 1700 രൂപ വിലയാണ്, 35 രൂപ ഡിവിഡൻ്റാണ്, വരുന്നതേ ഉള്ളൂ. നമുക്കിന്ന് ഇത്രയും കൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം.